കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് കുറേ ദിവസം, അഹിന്ദുക്കൾ മന്ത്രം ചൊല്ലിയാൽ ഫലിക്കുമോ? അത് ഭയാനക ഒരു ചോദ്യമാണല്ലേ. കാര്യം അഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു അല്ലാത്തൊരാൾ മന്ത്രം ചൊല്ലിയാൽ ഫലിക്കത്തില്ലെന്ന് ആര് പറഞ്ഞു? പണ്ട് കലാമണ്ഡലം ഹൈദരാലി എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ദൈവദത്തമായിട്ട് ഉള്ള ഒരു മനുഷ്യനായിരുന്നല്ലേ. അദ്ദേഹം കഥകളി സംഗീതം കഥകളി പാട്ടുകൾ പാടിയില്ലേ? ഒന്നാന്തരം കല്യാണി രാഗത്തിലും ഒക്കെ അദ്ദേഹം നന്നായിട്ട് കല്യാ പിന്നെ പിന്നെ കഥകളി പാട്ടുകൾ പാടി ലോകത്തിൽ പ്രശസ്തനായി. ഹിന്ദുക്കൾക്ക് മാത്രമേ അത് പാടാൻ പാടുള്ളൂ. മാന്ത്രികം ബ്രഹ്മം ചെയ്യുന്ന ആർക്കും ഉപയോഗിക്കാം, സംശയമില്ലാത്ത കാര്യം. ബ്രഹ്മം ചെയ്യണം. പിന്നെ ചില ആൾക്കാർക്കത് പറഞ്ഞിട്ടുണ്ട് പാരമ്പര്യ ഗുണമെന്ന് പറയുന്നത്. ആ പാരമ്പര്യമായിട്ടുള്ള ഗുണമുള്ളവർക്ക് മിക്കവാറും തൊണ്ണൂറ് എൺപത് ശതമാനമൊക്കെ ഫലിക്കും. മറ്റുള്ളവർക്ക് അത് പത്തോ പതിനഞ്ചോ ശതമാനം കുറവായിരിക്കും, എന്നാലും ഫലിക്കും. നാമം ചൊല്ലിയാൽ ഫലിക്കത്തില്ലേ? നിങ്ങളൊരു യാസിൻ, ഒരു മുസ്ലിമാണ് യാസിൻ ഓതിയാൽ ഫലിക്കത്തില്ലേ? ഒരായത്തെക്കുറിച്ച് ഓതിയാൽ ഫലിക്കത്തില്ലേ? ആയത്തുകൾ ഏതെങ്കിലും ഓതിയാൽ നിങ്ങൾക്ക് ഫലിക്കത്തില്ലേ? ഇല്ലേ? ഫലിക്കും. ക്രിസ്ത്യൻസാണ് വേദപുസ്തകത്തിലെ നൂറ്റി ഒൻപതാമത്തെ അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് ഫലം ഉണ്ടാകത്തില്ലേ? മുപ്പത്തഞ്ചാമത്തെ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ ഫലം ഉണ്ടാകത്തില്ലേ? എന്ന് പറഞ്ഞ പോലെ മന്ത്രം, മന്ത്രങ്ങൾക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഠിച്ചിരിക്കണം. ഒരു ഗുരുമുഖത്തു നിന്നും ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ഗുരു ആത്മാവ് കൊണ്ട് നമ്മളെ സ്വന്തമായിട്ട് സ്വീകരിക്കുകയാണ്. അതാണ് ഗുരു എന്ന് പറയുന്നത് തന്നെ. അപ്പം ഞാനൊരു ഗുരുവിൻ്റെ അടുക്കൽ പോയി പഠിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ ഗുരു എൻ്റെ ആത്മാവിനെ അദ്ദേഹത്തിൽ ലയിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. ഗുരുവിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വെറുതെ പോയിട്ട് നമ്മൾ പഠിച്ചിട്ടേക്ക് പോന്നാൽ പോരാ, അവസാനം ഒരു സെറ്റ് മുണ്ടുവോ വല്ല മേടിച്ചു കൊടുത്തിട്ട് പോന്നാൽ പോരാ. പല പല ജ്യോത്സ്യന്മാരുമുണ്ട് ഗുരുവിനെ ഇപ്പോഴും നിന്ദിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. അതൊന്നുമല്ല, ഒരക്ഷരമെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ള അതൊരു ഗുരുവായിരിക്കും. അതിനൊരു ബഹുമാനം വേണം, അറിവ് ഉണ്ടാകണം, ഇല്ലേ? അപ്പോൾ ആത്മജ്ഞാനം, ആത്മജ്ഞാനം നമ്മളെ ഉൾക്കൊള്ളുകയാണ് അദ്ദേഹം.
നമ്മൾ തന്നെ ആവുകയാണ് ഗുരു. ആ നമ്മളെ ഉൾക്കൊണ്ടാണ് നമ്മളെ ഏതെങ്കിലും ഒരു വിദ്യ പഠിപ്പിക്കുന്നത്. അതിൽ ഉൾക്കൊള്ളാതെ വരുമ്പോഴാണ് കൂടുതൽ വിദ്യകൾക്ക് മൗഢ്യത ഉണ്ടാകുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതിന് ഗുരു എന്ന് പറയുന്നതിന് ഒരു പത്ത് പതിനെട്ട് വ്യതിയാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. പത്ത് പതിനെട്ട് കാര്യങ്ങളുണ്ട് ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊക്കെയാണ് ഉൾക്കൊള്ളേണ്ടത്, ഏത് രീതിയിലാണ് ആ ഗുരു ഉൾക്കൊള്ളുന്നത്, ഒരു ശിഷ്യനെ പഠിപ്പിച്ച് വൃത്തിയാക്കുന്നതിൻ്റെതായിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള വിഷയങ്ങൾ എന്താണ്, ഇതിന് ഇതിനൊക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുണ്ട്. ഇതൊരു പിന്നെ പത്താം ക്ലാസ് പഠിക്കുന്ന പോലെ, ഇപ്പം പത്താം ക്ലാസ് പഠിക്കുകയാണെങ്കിലും അഞ്ചാം ക്ലാസ് പഠിക്കുകയാണെങ്കിലും അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങി നാലാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നു അല്ലേ? മലയാളം മീഡിയത്തിലാണ്. അല്ലാത്ത മീഡിയത്തിലാണ് ഇംഗ്ലീഷ് ആദ്യം തൊട്ട് L K G U K G ഇങ്ങനെ പഠിച്ചു വരുന്നു. ഓരോ സ്റ്റെപ്പ് ഉണ്ടല്ലേ? ബയോളജി പഠിച്ചു, അതിനകത്തേക്ക് ഇച്ചിരി സ്റ്റെപ്പ് കൂട്ടിയ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഓരോ പ്രമാണങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ചു വരുന്നതിന് ആദ്യം അടിസ്ഥാന തത്വങ്ങൾ ആദ്യം ജ്യോതിഷത്തിലെ പഠിപ്പിച്ചതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങുന്നത്. അത് കഴിയുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങുന്നത്. അത് കഴിയുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ്. മാന്ത്രികം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപാര കഴിവുള്ള സാധനങ്ങളാണ്. മാന്ത്രികം മാത്രം പഠിക്കാൻ ചെല്ലുന്ന ആൾക്കാർക്ക് അതേ രീതിയിലുള്ള മന്ത്രങ്ങൾ എങ്ങനെ പ്രയോഗിക്കാൻ, മന്ത്രാക്ഷരങ്ങൾ എങ്ങനെയാണ്, ഋഷി എന്താണ്, ഛന്ദസ് എന്താണ്, ദേവത എന്താണ്, അത് ഉരുക്കഴിക്കുന്നത് എങ്ങനെയാണ്, ഓരോ അക്ഷരങ്ങളുടേതായിട്ട് രാഗങ്ങൾ എങ്ങനെയാണ്. ഇപ്പം നമ്മൾ വേദം പഠിക്കുന്നു അല്ലേ? ആ വേദത്തിന് പത്ത് രാഗങ്ങളാണ്. ആ പത്ത് രാഗങ്ങളിലൂടെയാണ് അത് പോകുന്നത്. അഥർവവേദത്തിന് പതിനാല് രാഗങ്ങളിലൂടെയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അങ്ങ് കൽപ്പം വരെ എന്ന് പറയുന്നു അല്ലേ? ഇതൊക്കെ വേദങ്ങൾ പഠിക്കുന്നവർക്കറിയാം. എന്ന് പറഞ്ഞ പോലെ പഠിച്ചിരുന്നാൽ ഏതൊരു മനുഷ്യനും മനുഷ്യനാണെങ്കിൽ മന്ത്രപ്രയോഗം ഉപയോഗിക്കാം, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെയാണ് കടമുറ്റത്ത് കത്തനാരൊക്കെ മന്ത്രങ്ങൾ പ്രയോഗിച്ചിരുന്നത്, ചുമ്മാതല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഏവർക്കും മന്ത്രം പഠിക്കാം, പക്ഷെ അത് ഉത്തമമായിട്ടുള്ളൊരു ജന്മസിദ്ധി വാസനയൂടെ വേണം അല്ലേ? ആ വാസനയുണ്ടെങ്കിൽ, ഈശ്വര ചൈതന്യം ഉണ്ടെങ്കിൽ, ഇതൊക്കെ ഈശ്വരാധീനമുള്ളൊരു കല തന്നെയാണ് Jyothisham, വൈദ്യം, മാന്ത്രികം, പാട്ട്, നൃത്തം, കല, അഭിനയം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അത് ഈശ്വരൻ വരദാനമായിട്ട് തരണം. ധനം ഉണ്ടാക്കാൻ മാത്രമല്ല, ഈ കലാകാരന്മാരും ഒക്കെ ധനം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെങ്കിൽ വരദാനമായിട്ട് സരസ്വതി കനിഞ്ഞരുളി തരണം. അങ്ങനെ തരുന്നവരാണ് ഈ കലാകാരന്മാരായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാലൊക്കെ. അവരിലൊരു ഈശ്വരൻ, യേശുദാസ് പോലും ഈശ്വരൻ്റെ അംശമാണ് അല്ലേ? ഇതൊക്കെ ഓരോ കഴിവുകളാണ്. അപ്പോൾ ആർക്കും ഉപയോഗിക്കാം. അതിനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗപ്രദവും പ്രയോജനവുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെല്ലാം മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.